ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിന്റെ ലേറ്റസ്റ്റ് പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ അതിരാവിലെ എല്ലാവരും എഴുന്നേൽക്കുന്നതിന് മുന്നേ തന്നെ സാഗറിന്റെ വീട്ടിലേക്ക് മാനസ എത്തുകയാണ്. ആരാണെന്ന് നോക്കാൻ വേണ്ടി സുജു പോയി വാതിൽ തുറക്കുമ്പോൾ മാനസയാണ് കാണുന്നത്. മോളെ, നീ എന്താ ഈ രാവിലെ തന്നെ വന്നത്, അകത്തേക്ക് കയറുവായോ എന്ന് പറയുമ്പോൾ മാനസ പറയുന്നുണ്ട്, ഇല്ല ആന്റി, ഞാൻ ഇവിടെ തന്നെ നിന്നോളാം. ഞാൻ ആന്റിയോട് കൃഷിനെ കുറിച്ച് പറയാനാണ് ഇപ്പോൾ വന്നത്. കൺമണി കൃഷിനെ അപ്പാടെ മാറ്റിയെടുത്തിരിക്കുന്നു. കൺമണി എന്തു പറയുന്നുവോ അതുപോലെയാണ് ഇപ്പോൾ കൃഷിയെല്ലാം ചെയ്യുന്നത്. അല്ലെ, അലിഗയിൽ വെച്ച് കൺമണിയാണ് എന്നെ ചോദ്യം ചെയ്തത്. അതിനെല്ലാം കൃഷാണ് അവൾക്ക് അധികാരം കൊടുത്തത്. എനിക്ക് ആ സമയത്ത് കൃഷിനോട് ദേഷ്യമല്ല, മറിച്ച് സഹതാപമാണ് തോന്നിയത്. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഇങ്ങനൊരു അടിമ ആകാമോ? അവൾ വിരൽ വെക്കുന്നിടത്ത് കൃഷി ഒപ്പിടും ആണ് അവിടത്തെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് മാനസ സുജുവിനോട് പറയാണ്. എല്ലാം കേട്ട് സുജുവിനാകെ സങ്കടാവുന്നുണ്ട്. മാനസ പോയതിനു ശേഷം ജു ഇതെല്ലാം ആലോചിച്ച് ടെൻഷനായി അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് സാഗർ പറഞ്ഞിട്ട് ബലരാമൻ അങ്ങോട്ടേക്ക് വരുന്നത്. യഥാർത്ഥത്തിൽ മാനസ ആരാണെന്നും അവളുടെ ചതികളും കൃഷിനെയും കൺമണിയുടെയും കല്യാണം അംഗീകരിപ്പിക്കുകയും അതാണ് ബലരാമൻ വന്നതിന്റെ പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത്. അമ്മേ എന്ന് വിളിച്ചുകൊണ്ട് ബലരാമൻ വളരെ സന്തോഷത്തോടെ വരുമ്പോൾ സുജു അത് കേട്ടുകൊണ്ട് ബലരാമന്റെ അടുത്തേക്ക് വേഗം തന്നെ പോവുകയാണ്. എന്നിട്ട് ബലരാമനെ ചേർത്ത് പിടിക്കുന്നുണ്ട്. സുജുവിന് ഒരുപാട് സന്തോഷമാവുകയാണ് മൂത്ത മകനെ കണ്ടപ്പോൾ. പിന്നീട് ജയിലിലുള്ള സുമിത്രയെ കാണാനായി മാനസ അവിടെ എത്തുന്നുണ്ട്. ബലരാമനുമായിട്ടുള്ള തന്റെ പ്ലാൻ എല്ലാം ആ ഭാഗ്യശ്രീ പൊളിച്ചടുക്കിയെന്ന് മാനസ സുമിത്രയെ അറിയിക്കുമ്പോൾ പ്ലാന് സുമിത്ര മാനസയ്ക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. സുജാത എന്ത് പറഞ്ഞാലും ബലരാമൻ അത് ചെയ്യും. ബലരാമനിലേക്ക് സുജാത വഴി നിനക്ക് പിടിച്ചു കയറാൻ പറ്റുമെന്ന് സുമിത്ര മാനസയോട് പറയുകയാണ്. ഇത് കേട്ട് തനിക്ക് അടുത്തൊരു കച്ചിത്തുരുമ്പി കിട്ടിയെന്ന സന്തോഷത്തിൽ മാനസ അങ്ങനെ ചിരിക്കുന്നുണ്ട്. രാവിലെ ഓഫീസിലേക്ക് പോവാനായി കൺമണി വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് മനോജ് വരുന്നത്. വളരെ സന്തോഷത്തോടെയാണ് മനോജ് അങ്ങോട്ടേക്ക് എത്തുന്നത്. മണിയും മനോജും പരസ്പരം കാണുന്നതും വളരെ സന്തോഷത്തോടെ രണ്ടുപേരും കെട്ടിപ്പിടിച്ചങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ ഓഫീസിലെത്തുന്ന കൺമണി കൃഷിന്റെ ഗസ്റ്റ് റൂമിലേക്ക് പോവുകയാണ്. അവിടെ വെച്ച് കൃഷ് കൺമണിയെ എടുത്ത് വട്ടം കറക്കുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും വട്ടം കറങ്ങി അവസാനം അവിടെയുള്ളൊരു സോഫയിലേക്ക് വീഴാണ്. രണ്ടുപേരും ഒരുപാട് സന്തോഷത്തിലാണ്. അപ്പോഴാണ് കൺമണിയെ ഞെട്ടിച്ചുകൊണ്ട് കൃഷ് അത് പറയുന്നത്. എന്താണ് ഒരു വിഷമിപ്പിക്കുന്ന വാർത്തയാണെന്ന് പറഞ്ഞു. എന്താണ് സാർ അതെന്ന് കൺമണി ചോദിക്കുകയാണ്. കൃഷ് അപ്പോൾ കൺമണിയോട് പറയട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. കൺമണി അപ്പോൾ ആ പറയെന്ന് പറഞ്ഞ് തലയാട്ടുന്നുണ്ട്. കൺമണിയാണെങ്കിൽ ആകെ ടെൻഷനായി അങ്ങനെ നിൽക്കുകയാണ്. ഇതോടെയാണ് ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നത്. നാളെ വീണ്ടും ഒരു കിടിലൻ എപ്പിസോഡുമായി കാണാം. Bye, good night.